വി എസ് രഞ്ജിത്ത്, മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് ആ നിലപാടെടുക്കുന്നു. അതേസമയം മുനമ്പം വിഷയത്തെ ഈ വഖഫ് വിഷയം മാത്രമായി അങ്ങനെ ചേർത്ത് വെക്കാനും മുസ്ലിം സംഘടനകൾ തയ്യാറല്ല. അവിടെ ഒരു മാനുഷിക പരിഗണനയോടെ മാനുഷിക നിലപാടാണ് ഇവിടെ മുസ്ലിം സംഘടനകൾ, മുസ്ലിം ലീഗായാലും എടുക്കുന്നത്. മുനമ്പം മറ്റൊരു വിഷയമായി തന്നെ കാണുകയാണ്. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ മുസ്ലിം സംഘടനകൾ എടുക്കുന്ന നിലപാട് ഇവിടെ എത്രത്തോളം നിർണായകമാകുന്നു വിവിധ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്?
സ്മൃതി, തീർച്ചയായിട്ടും ഇവിടെ മുസ്ലിം സംഘടനകൾക്കിടയിൽ അവരുടെ സംഘടനാപരമായിട്ടുള്ള വൈവിധ്യങ്ങൾ, എ പി, ഇ കെ, സുന്നികൾ, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകളുടെ ആശയപരമായ വൈവിധ്യങ്ങൾക്കപ്പുറത്ത് വഖഫ് സ്വത്തിന്റെ സംരക്ഷണം ഒറ്റക്കെട്ടായി അവർ അതിനെ അനുകൂലിക്കുന്നു. വഖഫ് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നും വഖഫ് നിയമത്തിലെ ഭേദഗതികൾ എതിർക്കപ്പെടേണ്ടതാണ് എന്നും ഒറ്റക്കെട്ടായി പറയുന്നു. ഇന്നിപ്പോൾ സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ വന്നിട്ടുള്ള ലേഖനത്തിൽ അവസാന ഭാഗത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ശേഷം ഇപ്പോൾ ഇതാ ഈ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കുകയാണെങ്കിൽ ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം മതേതരത്വത്തിനേൽക്കുന്ന കനത്ത പ്രഹരമായിരിക്കും അത് എന്നുള്ളതാണ്. അത്രമേൽ ഈ വഖഫ് ഭേദഗതി ബില്ലിനെ അവർ എതിർക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിന്റെ രാഷ്ട്രീയ സമ്മർദ്ദം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇടത് വലത് മുന്നണികൾക്കും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏറ്റവും പ്രധാനമായിട്ടും ഈ വഖഫ് ഭേദഗതി ബില്ല് ആർട്ടിക്കിൾ ഇരുപത്തിയാറിന്റെ നമ്മുടെ ഭരണഘടനയിൽ മതേ മത മതങ്ങൾക്ക് അനുശാസിക്കാൻ വേണ്ടി, മതപരമായ മൂല്യങ്ങളിൽ വിശ്വസിക്കാൻ വേണ്ടി ഒരു വിശ്വാസിക്ക് കൊടുക്കുന്ന മൗലിക അവകാശത്തിന്മേലുള്ള പ്രഹരമായിട്ടാണ് മുസ്ലിം സംഘടനകൾ ഇതിനെ കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് ഈ വഖഫ് ബോർഡിന്റെ ഭരണ അവരുടെ ഘടന തിരുത്താനുള്ള, അവരുടെ സെക്ഷൻ ഫോർട്ടിയിൽ മാറ്റം വരുത്താനുള്ള, വഖഫ് ട്രൈബ്യൂണലിന്റെ അധികാരങ്ങൾ എടുത്തു കളയാനുള്ള, വഖഫ് ബോർഡിൽ അമുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്താനുള്ള ഒക്കെ നീക്കങ്ങളെ വളരെ ഗുരുതരമായി അവർ കണക്കാക്കുന്നു.
ശരി, വളരെ വളരെ ഗുരുതരമായ ഇടപെടലായിട്ട് തന്നെയാണ് മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് കാണുന്നത് എന്നുള്ളതാണ്.
അതുകൊണ്ട് ആ സമ്മർദ്ദം